Ottapalam വാണിയംകുളത്ത് പണയം വെച്ച് ചീട്ടുകളിച്ച 24 പേർ പോലീസിന്റെ പിടിയിൽ. ഇവരിൽ നിന്ന് 1.25 ലക്ഷത്തിലധികം രൂപയും കൂടുതൽ പണമിടപാടുകൾ സൂചിപ്പിക്കുന്ന അനുബന്ധ സാമഗ്രികളും പോലീസ് കണ്ടെത്തി. വീട്ടുടമ ഉൾപ്പെടെ 24 പേരെയാണ് പോലീസ് കേസെടുത്തത്. സംഭവസ്ഥലത്ത് നിന്നും ആറോളം വാഹനങ്ങളും പോലീസ് പിടിച്ചെടുത്തു. ഇന്നലെ രാത്രി ottapalam പോലീസിന്റെ നേതൃത്വത്തിലായിരുന്നു കണ്ണിയമ്പുറം വള്ളുവനാട് ഹൗസിംഗ് കോംപ്ലക്സിലെ ആളൊഴിഞ്ഞ സ്ഥലത്തെ വീട് കേന്ദ്രീകരിച്ച് പരിശോധന നടത്തിയത്. ottapalam, വാണിയംകുളം, പനയൂർ, ഓങ്ങല്ലൂർ, വാടനാംകുറിശി, ചെറുതുരുത്തി, കുളപ്പുള്ളി, സൗത്ത് പനമണ്ണ സ്വദേശികളാണ് പോലീസിന്റെ പിടിയിലായത്. വീട്ടുടമ ഉൾപ്പെടെ 24 പേർക്കെതിരെയാണ് കേസെടുത്തത്. ഇവരിൽ നിന്ന് 1.25 ലക്ഷത്തിലധികം രൂപയും കൂടുതൽ പണമിടപാടുകൾ സൂചിപ്പിക്കുന്ന ടോക്കണുകളും കോയിനുകളും കണ്ടെത്തിയിട്ടുണ്ട്. സംഭവ സ്ഥലത്തു നിന്നും പോലീസ് കണ്ടെത്തിയ ടോക്കണുകളിൽ നീല നിറത്തിലുള്ളത് 2000 രൂപയ്ക്ക് സമാനമായുള്ളതും വെള്ള നിറത്തിലുള്ളത് 1000 രൂപയ്ക്ക് സമാനമാണെന്നും പച്ച നിറത്തിലുള്ളത് 500 രൂപയ്ക്ക് സമാനമാണെന്നും പന്തയം കഴിഞ്ഞ ശേഷം ഗൂഗിൾ പേ വഴിയോ മറ്റേതെങ്കിലും UPI സംവിധാനങ്ങൾ വഴിയോ പണം കൈമാറുകയാണ് ഇവരുടെ രീതിയെന്ന് പോലീസ് പറഞ്ഞു. സംഭവ സ്ഥലത്തു നിന്ന് ആറോളം കാറുകളും പോലീസ് കസ്റ്റഡിയിലെടുത്തു. News bureau, Ottapalam.